ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചിക്കന്റെ ലിവറും മാങ്ങും കൂടി ഒരടിപൊളി റോസ്റ്റ് തയ്യാറാക്കിയാലോ. അതിനുവേണ്ടി ചിക്കന്റെ ലിവറും മാങ്ങും ക്ലീൻ ചെയ്തത് 1 കിലോ എടുത്തിട്ടുണ്ട്. എന്നിട്ടിത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വേർതിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി മാങ്ങ കട്ട് ചെയ്തതിലേക്ക് 2 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ച് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഗ്യാസ് കത്തിച്ച് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി 2 സബോള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒക്കെ ചതച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിന്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ ജീരകപ്പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1.5 ടീസ്പൂൺ ഉപ്പുപൊടി ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച മാങ്ങ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് 1 കപ്പ് ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് കുറച്ച് നേരം മൂടി വയ്ക്കാം. ഇതൊന്ന് തുറന്ന് നോക്കാം. ഇത് മുക്കാൽ വേവാകുമ്പോൾ ഇതിലേക്ക് ലിവർ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് ഇളക്കി കൊടുത്തിട്ട് മൂടി വെച്ച് വീണ്ടും വേവിക്കാം. ഇത് കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കാം. എന്നിട്ടിതൊന്ന് ഇളക്കി കൊടുക്കാം. ലാസ്റ്റ് നമുക്കിതിലേക്ക് മല്ലിയില വിതറി കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് ഗ്യാസ് ഓഫാക്കാം. ലിവറും മാങ്ങും കൂടിയുള്ള റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ.